ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
എന്താ എന്താ പറ്റിയേ?
എന്താടോ കാര്യം? What is the reason?
ആരും എത്ര പിടിച്ചേ?
ബസ്സിൽ വെച്ചോ അവരെ പോലീസ് കൊണ്ടുപോയി.
പോലീസ് കൊണ്ടുപോയോ? അതെങ്ങനെ ശരിയാവാ?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ?
പൊക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങ്.
അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണേലും പൊക്കിയിരിക്കും.
marco,
ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് അല്ലേ?
ഈ കേസ് ഞാൻ തീരുമാനമുണ്ടാക്കും.
തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
പിന്നെ ഈ മയിൽപ്പീലികളെ ഞാൻ മാജിസ്ട്രേറ്റിന് എടുത്തുകൊണ്ടു അവർ ജാമ്യത്തിൽ പോട്ടെ. ഇതൊന്നും അത്ര വലിയ തെറ്റല്ലല്ലോ മോളെ.
ഡയലോഗ് അടിച്ച് നീ ഷൈൻ ചെയ്യൊന്നും വേണ്ട.
മോളുടെ വീട്ടില് ടൂ വീലറും ഫോർ വീലറും ഉള്ളതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെ ബസ്സിൽ കയറി അള്ളി പിടിച്ചോണ്ട് പോണത്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സാറേ, അവർക്ക് ഇതൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പിന്നെ കാര്യം കഴിഞ്ഞപ്പോ ഞങ്ങളൊക്കെ കുറ്റക്കാരെ.
പട്ടി തലവഴിക്കാരെ പറഞ്ഞാലുണ്ടല്ലോ എന്റെ വിധം മാറും. വല്ലവരും ഇപ്പൊ കേട്ടോണ്ട് വന്ന എന്താ വിചാരിക്കാ?
ഇപ്പോഴത്തെ പിള്ളേർ ഓരോ തമാശകളെ, ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട marco.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഇനി ചന്തി തൊട്ടതും പിടിച്ചാണ് പ്രശ്നമെങ്കിലേ മോളെ എന്നാ എന്റെ വിളിച്ചോ.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം എന്തൊരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
എന്നെ പിടിച്ചോ.
എന്താ എന്നാ പിടിക്കണോ?
ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
പിടിക്കണോന്ന്
പിടിച്ചോ മോളെ.
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
ആദ്യം ഇവനിടിക്കാം.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഇത് ഞാൻ തുടങ്ങി വെച്ച കളിയാ, ഞാൻ തന്നെ ഇതങ്ങ് തീർക്കുക.
നമ്മളായിട്ട് ആരുടെ നെഞ്ചത്തേക്ക് കയറാറില്ല സാറേ. പിന്നെ നമ്മുടെ നെഞ്ചത്തേക്ക് വന്നാ അതും വാങ്ങി വീട്ടിൽ പോയി കഞ്ഞിയും കുടിച്ചുറങ്ങണത് ശീലമില്ലാത്തൊരു കാര്യമാണ്. നമുക്കിട്ടൊരു പണി വന്നാ നമ്മളത് പണി, ആരാണെങ്കിലും പണി, വീട്ടിൽ കയറി പണി.
ചവിട്ടെന്ന് പറഞ്ഞ എന്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടുന്ന് ചവിട്ട് കൊണ്ട് എന്റെ ചെറുക്കൻ വീണതങ്ങ് ഗീതയുടെ പറമ്പിലാ.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം. അതന്നെ അവന്റെ ഫിനിഷ്.
ഇവനെ തൂക്കിയെടുത്ത് പുറത്തെറിയടാ.
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ആര്?
ഞാൻ തന്നെ.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
തൽക്കാലം ഇത്രയും മതി.